കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു സ്നാക്സ് ആണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് 2 മുട്ടയും 1 ടേബിൾ സ്പൂൺ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപൊടി, ശകലം മുളക് പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടി, അതുപോലെ ഒരു പച്ചമുളക്, അതുപോലെ ശകലം കറി ലീവ്സ്. അതുപോലെ ഇനി ഉപ്പിട്ട് കൊടുക്കണം. 1/4 ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കലക്കിയെടുക്കണം. ഇതുപോലെ നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാൻ. നമ്മളിവിടെ മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കത്തി വെച്ചാലോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് കടലമാവ് എടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല കുമിച്ചാണ് എടുത്തത്. 1 ടേബിൾ സ്പൂൺ മൈദാമാവ് ഇട്ട് കൊടുക്കുക. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കുക. കട്ടയൊന്നും ഒട്ടും ഇല്ലാതെ നല്ല ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുക്കുക. ഇതുപോലെ മുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഞാൻ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടല്ലേ. കടലമാവില്ലെങ്കിൽ മൈദാ മാവിൽ മാത്രമായാലും ഉണ്ടാക്കിയാൽ മതി. മൈദാമാവിൽ മാത്രം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ കടലമാവ് ഉണ്ടായിരുന്നതുകൊണ്ട് കടലമാവ് കൂടെ ഇട്ട് കൊടുത്തതാണ്. ഇവിടെ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ കൊള്ളാം. എങ്കിൽ ഇതുപോലെ ഒന്ന് പൊള്ളി വരും. താല്പര്യമാണെങ്കിൽ. അപ്പോൾ ഇട്ട് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് വേഗം ബാക്കിയുള്ള സൈഡ് വേവില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഈ സമയത്ത് ഈ ഹൈയിൽ വെക്കരുത്, മീഡിയത്തിൽ തന്നെ ഇട്ടിരിക്കണം. അപ്പോൾ ചൂടാവുന്നവരെ ഹൈയിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ചൂടായി കഴിഞ്ഞാൽ അത് മീഡിയത്തിലാക്കി കൊടുക്കണം. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മീഡിയത്തിലോട്ട് മാറ്റണം. അപ്പോൾ തിളച്ചതിന് ശേഷം വേണം മാവിൽ മുക്കി ഇട്ട് കൊടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ കൊള്ളാം. അപ്പോൾ ഇത് തന്നെ മതി. ഇനി ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും കൂടെ ശരിയാക്കി എടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നുകൂടെ മുട്ട ബജി എന്താ കൂട്ടുകാരെ, പുറം നല്ല ക്രിസ്പിയും ആ നല്ല സോഫ്റ്റുമായിട്ടുണ്ട് കേട്ടാ. എന്താ നല്ല ടേസ്റ്റ്, സൂപ്പർ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റ്. കുട്ടിയൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വെള്ളം ഒരുപാട് ലൂസായി പോകരുത്, എങ്കിൽ മാവ് പിടിക്കൂല. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ ചെറിയൊരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതിനെ മാവിലിട്ട് കുഴച്ചെടുത്ത് മൊത്തത്തിൽ എടുത്തങ്ങ് ഇടുകയായിരുന്നു ഇതിലോട്ട്. മാവ് അധികം വന്നാൽ പിന്നെ അത് ഉപയോഗമില്ലല്ലോ, അതുകൊണ്ട് എല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് ചേരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ശകലം ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോഴൊരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.